Hi, welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ചെറിയൊരു റിവ്യൂ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ എസ് എസ് എൽ സി റിസൾട്ടൊക്കെ വന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് ആളുകൾ വാഹനങ്ങളൊക്കെ എസ് എസ് എൽ സി കുട്ടികൾക്കൊക്കെ ചെറിയ ഗിഫ്റ്റോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ പ്രൈസ് റേഞ്ചിലൊക്കെ നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാഹനത്തെ ജസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആംപിയറിൻ്റെ സിയൂസ് എന്ന് പറയുന്ന മോഡലാണിത്. ഇതിൻ്റെ അറുപത്തി ആറായിരം രൂപയാണ് വരുന്നത്. നേരത്തെ എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു. ഇപ്പോൾ നമ്മൾ എസ് എസ് എൽ സിയിൽ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം കമ്പനി ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അറുപത്തി ആറായിരം രൂപയ്ക്കാണ് ഓൺ the road ഈ പ്രൈസ് വരുന്നത്. ഈ വാഹനത്തിൽ ലൈസൻസ് വേണ്ട, മാക്സിമം ഇരുപത്തിയാറ് കിലോമീറ്റർ വരെ ഇതിൻ്റെ മാക്സിമം സ്പീഡ്. ലൈസൻസ് വേണ്ട, ഇൻഷുറൻസ് വേണ്ട, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. മെയിനായിട്ട് ഈ വാഹനം കുട്ടികളെയും അതേപോലെ പ്രായമായ ആളുകളെയും ഉദ്ദേശിച്ചിട്ടാണ് ഈ കമ്പനി ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസും ആ രീതിയിലുള്ള സ്പീഡും നമുക്ക് ഒരു കമ്പനിയിൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് മാക്സിമം കം പിന്നെ ഗവൺമെൻറ് റൂൾസ് അനുസരിച്ചിട്ട് ഇരുപത്തിയാറ് കിലോമീറ്റർ വരെ, ഇരുപത്തി അഞ്ച് കിലോമീറ്റർ, ഇരുപത്താറ് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ സ്പീഡ്. അതിൽ കൂടുതൽ സ്പീഡ് ഒരിക്കലും ഓതറൈസ്ഡ് അല്ല. അപ്പോൾ ഒരു സൈക്കിൾ കാറ്റഗറിയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് one year warranty, battery, motor കാര്യങ്ങളൊക്കെ വൺ ഇയർ വാറണ്ടി അറുപത്തി ആറായിരം രൂപയിൽ. പിന്നെ അതേപോലെ battery two years warranty, sorry, പിന്നെ അതേപോലെ മോട്ടോർ ചാർജറൊക്കെ വൺ ഇയർ വാറണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു ത്രീ ഇയർ വാറണ്ടി വരെ ബാറ്ററി, മോട്ടോർ, കൺവെർട്ടർ, പിന്നെ അതേപോലെ ചാർജർ, അങ്ങനെ കണ്ട അഞ്ച് പാർട്സുകൾ നമുക്ക് ത്രീ ഇയേഴ്സ് വരെ വാറണ്ടി ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു വാഹനത്തിന് റേറ്റ് വരിക. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിക്കാം. അത് ഒന്ന് നമ്മൾ സ്കൂൾ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ പ്രായമായ ആളുകൾക്കൊക്കെയാണ്. സ്കൂൾ കുട്ടികൾക്ക് ലൈസൻസ് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനം നല്ല രീതിയിൽ നിങ്ങൾക്ക് വലിയ എക്സ്പെൻസും ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ആംബിയറിൻ്റെ ഒരു കമ്പനി, ആംപിയർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വാഹനമാണ്. നിലവിൽ ഓൾറെഡി മാർക്കറ്റിൽ നാലഞ്ച് വർഷമായിട്ട് ഇലക്ട്രിക് വാഹനം വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. റിയോ പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയൊരു മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് ഈ ഒരു വാഹനം. ഇതിൻ്റെ ഒറ്റ ചാർജ്, ഫുൾ ചാർജ് മൂന്നര മണിക്കൂറാണ്, ഏകദേശം മൂന്നര മണിക്കൂർ ഫുൾ ചാർജ് ആവുമെന്നാണ് പറയുന്നത്. അതേപോലെ അറുപത് അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൽ ഫുൾ ചാർജിൽ റേഞ്ച് വരുന്നത്. അതേപോലെ ഈ ഒരു വാഹനത്തിൽ ഫുൾ ചാർജ് ആവാൻ ഏകദേശം പത്ത് രൂപ, രണ്ട് യൂണിറ്റ് കറണ്ട് എടുക്കുന്നുവെന്ന് പറയുന്നത്. ഒരു പത്ത് രൂപയുടെ അടുത്തൊക്കെ എടുക്കാനാണ് സാധ്യത. ഇതിന് അതേപോലെ ഇതിനകത്തുള്ള ഇതാണ് നമ്മൾ ചാർജിങ്ങിൻ്റെ ഫോണിലൊക്കെ കാണിക്കുന്നത് പോലെ ഇത് ചാർജിങ് ശതമാനം കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷനാണ്. പിന്നെ അതേപോലെ ഇതിനകത്ത് മാക്സിമം ലഭിക്കുന്ന സ്പീഡ് ഇരുപത്തിയാറ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് ലഭിക്കുന്നത്. കാരണം ലൈസൻസ് ഇല്ലാത്തൊരു വാഹനമായതുകൊണ്ട് തന്നെ ഗവൺമെൻറ് റൂൾ അനുസരിച്ച് മാക്സിമം ഒരു വാഹനത്തിനുണ്ടാവുന്ന സ്പീഡ് ഇരുപത്തിയഞ്ച് സ്പീഡാണ്. അതിൽ കൂടുതൽ ഇല്ലീഗലാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഇതിൻ്റെ പിന്നെ ഇതിനൊക്കെ ചെറിയ അൾട്രൊക്കെ വരുത്തിക്കൊണ്ട് നാൽപ്പത് വരെയൊക്കെ സ്പീഡാക്കുന്നുണ്ട്. പക്ഷെ അത് ഇല്ലീഗലാണ്. പിന്നെ അതേപോലെ അതിന് നിങ്ങൾ ആക്സിഡൻറ്റോ കാര്യങ്ങളോ മറ്റോ ഉണ്ടാകില്ല, അത് അതിന് നിങ്ങൾ നിയമ നടപടി എടുക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ രക്ഷിതാക്കന്മാരുടെ പേരിലൊക്കെയാണ് നിയമ നടപടിയൊക്കെ വരിക. അപ്പം ഗവ ഈ വാഹനം കമ്പനി കൊടുക്കുന്നത് ഇരുപത്തി അഞ്ച് സ്പീഡ് വരെയുള്ള സ്പീഡ് ലിമിറ്റാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ റിവേഴ്സ് ഗിയർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ റിവേഴ്സ് എന്നുള്ളൊരു ബട്ടണുണ്ട്. ആ റിവേഴ്സ് ഇതിനകത്ത് റിവേഴ്സ് ഗിയർ, പിന്നെ ഇത് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ, ഹോണ്, പിന്നെ അത്തരം കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല, ലൈസൻസിൻ്റെ ആവശ്യമില്ല, ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സ്പീഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു നോർമലി വളരെ സ്ലോ ആയിട്ട് അധികം വലിയ സ്പീഡൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും നിലവരാ നിലവിൽ വരാതിരിക്കാനും സാധ്യത വളരെ കുറവാണ്. പിന്നെ അതേപോലെ നമുക്കിതിൻ്റെ പിന്നെ യൂട്ടിലിറ്റി സ്പേസും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ചെറിയൊരു ഗ്ലോ ബോക്സ് പോലെ ഒരു രണ്ട് ഒരു സൈഡിൽ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ഗ്ലോ ബോക്സ് പോലെയുള്ള ഒരു ചെറിയൊരു ഇത്. പിന്നെ അതേപോലെ ഇതിനകത്ത് ചാർജർ കൂടി നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ രണ്ടാളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് സ്ട്രൈറ്റായ റോഡുകളും പിന്നെ അതേപോലെ കുത്തനെയുള്ള കയറ്റമൊക്കെ കയറും. പക്ഷെ അത് വളരെ സ്ലോയിലേ കയറുന്നുള്ളൂ എന്നുള്ളൂ. വലിയ കുത്തനെയായിട്ടുള്ള വയനാട് ചുരം വരെയുള്ള കയറ്റമൊക്കെ ഒരു പക്ഷേ നമ്മൾ രണ്ടാളുകളെ കൊണ്ട് കയറാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മുടെ നാട്ടിൻ പുറത്തെ ആവശ്യങ്ങൾ, സ്കൂൾ ആവശ്യങ്ങൾ, അതിനാണ് മെയിനായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ പർപ്പസ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡിക്കി സ്പേസ് കൂടി ഒന്ന് കണ്ടു നോക്കാം. ബൂട്ട് സ്പേസ് ഇവിടെ തന്നെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ബൂട്ട് സ്പേസ് കാര്യമായിട്ടുള്ള ബൂട്ട് സ്പേസ് ഇല്ല, കാരണം ഇതിനകത്ത് ഹെൽമെറ്റിൻ്റെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. എന്നാലും നമുക്ക് ഒരു പിന്നെ ചെറിയ രീതിയിൽ അത്യാവശ്യം ഒരു ഹെൽ ചെറിയൊരു ഹെൽമെറ്റൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ചാർജറും കാര്യങ്ങളൊക്കെയാണിത്. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ വൺ ഇയർ വാറണ്ടിയാണ് ചാർജറും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ അതേപോലെ ഇൻ കേസ് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഒരു ഇ എൽ സി വി ചെറിയൊരു ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മിററും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. വാഹനത്തിനകത്ത് ഹബ് മോട്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ വീലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള ആക്സസിൻ്റെ ആക്റ്റീവയുടെ അത്രയും വലിപ്പമുള്ള വീലൊന്നും വരില്ല, കാരണം അത്രയും ആവശ്യവുമില്ല. കാരണം ചെറിയ സ്പീഡുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വലിയ വീലിൻ്റെ ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല. ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. പിന്നെ സിയറ്റിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഗ്രിപ്പുള്ള ടയറും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ സൈസും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അലോയ് വീലാണ്.
പിന്നെ കുഴപ്പമില്ലാത്ത ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാഹനം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൂടി കാണിക്കാം. ജസ്റ്റ് ചാവി തിരിക്കുന്നത് നമ്മൾ മെഷീൻ ജസ്റ്റ് ഓൺ ചെയ്തതിന് ശേഷം അതിനകത്ത് കംപ്ലീറ്റ് സീറോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ബ്രേക്ക് പിടിക്കുക, ഈ റെഡ് ബട്ടൺ അമർത്തി പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങും. ഇതിനകത്ത് റെഡി, ആംപിയർ കാര്യങ്ങളൊക്കെ, മീറ്റർ കൺസോള്, പിന്നെ സ്പീഡ് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം light, low beam, high beam light കാര്യങ്ങൾ, പിന്നെ ഇൻഡിക്കേറ്റർ ഓണ്, റിവേഴ്സ് ഗിയർ ഇവിടെയാണ്. അപ്പോൾ റിവേഴ്സിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സിലോട്ട് വാഹനം പോകും. പിന്നെ ഹെഡ്ലൈറ്റ് ഓണ് ഓഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ചെറിയൊരു ചാർജിങ് സ്ലോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നമുക്ക് മൊബൈൽ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ള. പിന്നെ വാഹനത്തിൻ്റെ ചാർജിങ് സ്ലോട്ട് ഇവിടെയാണ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കോഴിക്കോട് ഇതിൻ്റെ ഡീലറുണ്ട്, മലപ്പുറത്തുണ്ട്, വടകരയും ഒന്നുമില്ല, കണ്ണൂരും ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ തന്നെ പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.